കൂട്ടുകാരെ, മലയാളത്തിൻ്റെ പല പ്രശസ്തരായ എഴുത്തുകാരെയും അവരുടെ കഥകളെയും നമുക്കറിയാം. പക്ഷേ കാലം മറച്ചു വയ്ക്കുന്ന പല എഴുത്തുകാരും നമ്മളറിയാത്തവരായി നമുക്ക് ചുറ്റിലുമുണ്ട്. ഇന്ന് നമുക്കൊരു കഥ കേട്ടാലോ? വായിച്ചപ്പോൾ സമകാലീന പ്രസക്തമായത് എന്ന് തോന്നിച്ച ഒന്ന്. എൻ്റെ പ്രിയ സുഹൃത്തും നിരവധി മേഖലകളിൽ തൻ്റെ കഴിവ് തെളിയിച്ച ഓണാട്ടുകരയുടെ അഭിമാനമായ ശരത്ചന്ദ്രൻ്റെ സുധാകരന്റെ രണ്ടാം കല്യാണം. വായിച്ചവരെല്ലാം മുക്തകണ്ഠം പ്രശംസിച്ച ശരത്തിൻ്റെ ഈ കഥ നമുക്കൊന്ന് കേട്ടു നോക്കാം. സുധാകരന്റെ രണ്ടാം കല്യാണം. വീടിൻ്റെ തിണ്ണയിലിരുന്ന് മഴ കണ്ടിരിക്കുകയായിരുന്നു സുധാകരൻ. ഇങ്ങനെ കുറേ സമയം ഇരിക്കാനൊരു രസമുണ്ട്. പുറത്തുനിന്നും തണുത്ത കാറ്റ് അയാളെ തഴുകി കടന്നുപോയി. മഴ നേർത്ത സംഗീതം വിട്ട് സ്വരം അല്പം കടുപ്പിച്ചു തുടങ്ങി. ഈ സമയം ഭൂതകാലം അയാളെ കീഴ്പ്പെടുത്തി കഴിഞ്ഞിരുന്നു. വീട്ടിലെ ദാരിദ്ര്യം കാരണം നന്നേ ചെറുപ്പത്തിൽ തന്നെ നാടുവിട്ടതാണ്. ഒരു ചായക്കടയിൽ നിന്ന് തുടങ്ങിയ ജോലി മഹാത്മ്യം. ചീത്തവിളി കേട്ടും തല്ലുവാങ്ങിയും കഴിഞ്ഞ കാലം. വിശപ്പിന് ആഹാരം കിട്ടണം, അതായിരുന്നു മുഖ്യം. പലതും അനുഭവിച്ചു. അനുഭവങ്ങൾ മികച്ച ഒരു അധ്യാപകൻ തന്നെ. അറിയാത്ത പലതും പഠിപ്പിച്ചു തരുമത്. ഒരിടത്ത് മടുക്കുമ്പോൾ മറ്റൊരിടം. ഭാരതം മുഴുവൻ ചുറ്റി പതിയെ പതിയെ ഭാഷകൾ പലതും പഠിച്ചു. കച്ചവടം പഠിച്ചു. അതെങ്ങനെയാ കണ്ട മാർവാടികളുടെ അടുത്ത് അടിമപ്പണി കുറേ ചെയ്തതല്ലേ. എല്ലാ കുതന്ത്രവും പഠിപ്പിക്കുന്ന യൂണിവേഴ്സിറ്റികളായിരുന്നല്ലോ അവയെല്ലാം. വർഷങ്ങൾ കുറേ കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തുമ്പോൾ അനിയത്തിമാർ വിവാഹപ്രായം കഴിഞ്ഞു നിൽക്കുന്നു. അക്കാലം അത്രയും സ്വരൂപിച്ചതുകൊണ്ട് വേണ്ട പൊന്നും പണവും കൊടുത്ത് അവരെ കെട്ടിച്ചു വിട്ടു. സ്വസ്ഥം. അപ്പോഴേക്കും അപ്പൻ കിടപ്പിലായി. തെക്കോട്ടെടുക്കുന്നതിന് മുൻപ് മകൻ്റെ കെട്ടുകൂടിയൊന്ന് കാണണം. കുടുംബത്തിൻ്റെ താങ്ങും തണലുമായി മാറിയ മകൻ പെണ്ണ് കെട്ടി കാണണമെന്ന് അപ്പനൊരാഗ്രഹം. അങ്ങനെയാണ് അകന്ത ബന്ധുവായ രമേശൻ നായരുടെ ആലോചനയിൽ സുപ്രഭ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ഒരു സാധാരണ നാട്ടിൻപുറത്തുകാരി, പക്ഷേ അവളുടെ ഉള്ളിൽ നിറയെ നന്മ നിറഞ്ഞ സ്നേഹമായിരുന്നു. പെങ്ങന്മാരെ കെട്ടിച്ചു വിട്ടും കുടുംബത്തിലെ കടങ്ങളൊക്കെ വീട്ടിയും പെട്ടെന്ന് കല്യാണം കഴിഞ്ഞതും കാരണം സാമ്പത്തിക നില ആകെ തകരാറിലായിരുന്നു. പാവപ്പെട്ട കുടുംബത്തിൽ നിന്നാണല്ലോ സുപ്രഭ വന്നത്. അതിനാൽ സ്ത്രീധനമൊന്നും തന്നെ കിട്ടിയിരുന്നില്ല. സ്ത്രീ തന്നെയാണ് ധനം എന്ന് കരുതാനാണ് അല്ലേലും സുധാകരനിഷ്ടം. അങ്ങനെയാണ് അയാൾ അവളെയും കൂട്ടി തൻ്റെ പഴയ ലാവണമായ കൽക്കട്ടയിലേക്ക് തിരിച്ചു പോയത്. അവിടെ കുറേ നാൾ വളരെ സന്തോഷമായി കടന്നുപോയി. ജീവിതത്തിലെ സുവർണ നിമിഷങ്ങൾ, സ്നേഹമെന്തെന്നും സന്തോഷമെന്തെന്നും ജീവിതമെന്തെന്നും അറിഞ്ഞ ദിനങ്ങൾ.
അങ്ങനെയിരിക്കെ പെട്ടെന്നൊരു ദിവസമായിരുന്നു അവൾക്ക് സുഖമില്ലാതെ വന്നത്. കുറേ നാളായി ഒരു കടുത്ത ക്ഷീണം അവൾക്ക് തോന്നിയിരുന്നു. അതിനെപ്പറ്റി താൻ പറഞ്ഞപ്പോഴൊക്കെ അവളത് സമ്മതിച്ചില്ല. ഇല്ല ചേട്ടാ, യാതൊരു കുഴപ്പവുമില്ല, അതൊക്കെ തോന്നുന്നതാ എന്നൊക്കെ പറഞ്ഞവൾ ഒഴിഞ്ഞു മാറി. നേരത്തെ തന്നെ ആശുപത്രിയിൽ പോകേണ്ടതായിരുന്നു. അങ്ങനെ ഒരു മണ്ടത്തരം പറ്റിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഏറെ വൈകിയാണ് ആശുപത്രിയിലെത്തിയത്. ഡോക്ടർ കുറേ ടെസ്റ്റുകൾക്ക് എഴുതി തന്നു. എല്ലാം നടത്തി, ഒന്നും കണ്ടുപിടിച്ചില്ല. കുറച്ച് ദിവസം അവിടെ തന്നെ കിടക്കണമെന്നും പറഞ്ഞു. അങ്ങനെ എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ കഴിഞ്ഞുകൂടിയ ദിനങ്ങൾ. അങ്ങനെ ഇരിക്കെ ഒരു ദിനമാണ് പിന്നീട് നടത്തിയൊരു ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നത്. ക്യാൻസർ. ഒരിടുത്തി പോലെയാണ് ആ വാർത്ത കേട്ടത്. വിശ്വസിക്കാനാകാതെ പകച്ചു നിന്നു പോയ നിമിഷങ്ങൾ. ഉള്ളതെല്ലാം വിറ്റുപെറുക്കി അവളെ ചികിത്സിച്ചു. ആർക്കു വേണ്ടിയാണ് ഈ സമ്പാദ്യങ്ങളൊക്കെ തന്നെ? തൻ്റെ ഐശ്വര്യമെല്ലാം അവളായിരുന്നല്ലോ. ഇക്കാലം പോലെ പോലെ അല്ലല്ലോ അക്കാലത്തെ വളരെ പരിമിതമായ ചികിത്സാ സൗകര്യങ്ങൾ. എല്ലാറ്റിനും പരിമിതികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറേ നാൾ അങ്ങനെ കഴിഞ്ഞു, മരുന്നും മന്ത്രവുമായി. അങ്ങനെ ഇരിക്കെയാണ് ഒരു നാൾ അത് സംഭവിച്ചത്. മരണം. വിളിക്കപ്പെടാതെ വിരുന്നിനെത്തുന്ന അതിഥി. എന്ത് ചെയ്താലും എവിടെ ഒളിച്ചാലും ആർക്കും കീഴടങ്ങാനല്ലാതെ ഒഴിഞ്ഞുമാറാൻ സാധ്യമല്ലാത്ത ഒന്ന്. അതെ, തൻ്റെ പ്രിയതമ ഈ ലോകം വിട്ടു പിരിഞ്ഞ് തിരിച്ചു വരാത്തിടത്തേക്ക് പോയിരിക്കുന്നു. ഇനി എന്തിനു ജീവിക്കണം? ആകെ തകർന്ന് നിശ്ചലമായ ജീവിതം. അവളുടെ മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞ് നടത്തിയ നീണ്ട ദേശാടനങ്ങൾ, ജീവിതത്തിൻ്റെ നിരർത്ഥകത തിരിച്ചറിഞ്ഞ സമയങ്ങൾ, താടിയും മുടിയും വളർന്നത് ഒന്നും താൻ അറിയുന്നുണ്ടായിരുന്നില്ല അന്ന്. അങ്ങനെ നീണ്ട യാത്രകൾക്കൊടുവിൽ കാശിയിൽ ഗംഗാനദിക്കരയിൽ അവിടെ വെച്ചാണ് അന്ന് ആ സ്വാമിയെ കാണുന്നത്. നദിക്കരയിൽ ജഡങ്ങൾ സംസ്കരിക്കുന്നത് കണ്ട് കണ്ണുനീരോടെ ഒരുതരം നിസ്സംഗതയിലിരിക്കുമ്പോൾ പിറകിൽ നിന്ന് ആർദ്രവും ഒപ്പം ശക്തവുമായ ഒരു പിൻവിളി, കുഞ്ഞേ, കുഞ്ഞേ. വിളികൾ കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കാഷായ വേഷവുമായി ഒരു അവധൂതനെ പോലെ ഒരാൾ. കണ്ണുകളിൽ അഗ്നി ജ്വലിക്കുന്നുണ്ടോ? ഒരു ആജ്ഞ അനുസരിക്കുന്നു എന്നതുപോലെ താൻ അദ്ദേഹത്തെ പിന്തുടർന്നു, ഒരു സ്വപ്നാടനത്തിലെന്ന പോലെ. അല്പദൂരം മുന്നോട്ട് നടന്ന ശേഷം അദ്ദേഹം പെട്ടെന്ന് നിന്നു. തിരിഞ്ഞു നോക്കി തൻ്റെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. എന്താ നിന്റെ ഭാവം? ഇനി എന്തു ചെയ്യാനാ? ആ ചോദ്യങ്ങളിൽ പകച്ചു നിന്നുപോയി, ഒന്നും മിണ്ടാനാകാതെ. നിന്നോടാ ചോദിച്ചത്. മറുപടി പറയാതെ തലകുനിച്ചു നിന്നു. തന്നോടായി അദ്ദേഹം, നിന്റെ ഉദ്ദേശം മനസ്സിലായി. അതിനൊന്നും തന്നെ സമയമായിട്ടില്ല. ചില ചില നിയോഗങ്ങൾ കൂടി ബാക്കിയുണ്ട് നിനക്ക്. തിരിച്ചു പോവുക നിന്റെ നാട്ടിലേക്ക്. ചെയ്യാൻ പലതും ബാക്കിയുണ്ട്, അത് മറക്കേണ്ട. അതൊക്കെ സമയത്ത് തന്നെ സംഭവിച്ചോളും.
അല്പനേരം എന്തോ ആലോചിച്ചിട്ട് ഒന്ന് അമർത്തി മൂളിയ ശേഷം, എന്താ പോവുകയല്ലേ? അറിയാതെ തല കുലുക്കിപ്പോയി. ഒന്നുകൂടി തന്നെ ആപാദം ചുഴിഞ്ഞ് നോക്കിയ ശേഷം ശക്തമായി നിരത്തമർത്തി ചവിട്ടി അദ്ദേഹം ദൂരത്തേക്ക് വേഗം മറഞ്ഞു. താൻ കണ്ടത് സത്യമോ അതോ മിഥ്യയോ? അതെ, തിരിച്ചു പോകണം നാട്ടിലേക്ക്. അതുതന്നെയാണ് തൻ്റെ മനസ്സിലും ഇപ്പോൾ തോന്നുന്നത്. നിമിഷങ്ങൾ കടന്നുപോയി. ശേഷം താമസ സ്ഥലത്തെത്തി ഉറങ്ങാൻ കിടന്നു. നാളെ തിരികെ പോകണം. പതിയെ കണ്ണുകൾ അടച്ചു. പൊട്ടിയ ഓടുകൾക്കിടയിലൂടെ മഴത്തുള്ളികൾ കണ്ണിൽ പതിഞ്ഞു. ചിന്തകളിൽ നിന്ന് പെട്ടെന്നുണർന്നു നോക്കുമ്പോൾ മുറ്റത്തെ മഴപ്പെയ്ത്തിന്റെ ശക്തി കുറഞ്ഞു വന്നിരിക്കുന്നു. എന്താടാ, എന്തു പറ്റി നിനക്ക്? അമ്മയാണ്. ഞാൻ നേരത്തെ ചായയുമായി വന്നപ്പോൾ നീ നല്ല ഉറക്കത്തിലായിരുന്നു, അതാ വിളിക്കാഞ്ഞത്. താൻ എന്തൊക്കെയാണ് അല്പം മുമ്പ് കണ്ടത്? അതൊക്കെ സ്വപ്നമായിരുന്നു. എടാ, നീ പുറത്തേക്കൊന്നും പോകാതെ ഇങ്ങനെ വീട്ടിൽ തന്നെ കുത്തിയിരുന്നാൽ മതിയോ? അദ്ദേഹവും പോയി. കൂടിയാൽ എത്ര നാളോടാ ഞാനിനി? നിനക്കും പ്രായം കൂടി വരികയല്ലേ? അല്പം കഞ്ഞി വെച്ച് തരാനും ഒരു കൂട്ടായി ആരെങ്കിലും വേണ്ടേ? തോളത്തിട്ട തോർത്തെടുത്ത് കണ്ണീരൊപ്പിക്കൊണ്ട് അമ്മയുടെ പരിദേവനങ്ങൾ വളർന്നു നീണ്ട താടിയിൽ തടവി എന്ന് നീട്ടി മൂളി അയാൾ പുറത്തേക്ക് നടന്നു. എടാ, മഴ നനയാതെ കുടയെടുത്തിട്ട് പോടാ. അതൊന്നും ശ്രദ്ധിക്കാതെ അയാൾ എങ്ങോട്ടെന്നില്ലാതെ മുന്നോട്ട് നടന്നു. നടന്ന് നടന്ന് അയാൾ ടൗണിലെത്തി. സായന്തന കാഴ്ചകൾ കണ്ട് സിഗരറ്റ് വാങ്ങാൻ ഒരു കടയിലേക്ക് കയറിയ സുധാകരനോട് ഒരാൾ ചോദിച്ചു, എടോ, തന്നെ കണ്ടിട്ട് കുറേ നാളായല്ലോ, താൻ എവിടെയാ? ഇപ്പോൾ എന്തൊക്കെയാ പരിപാടി? തിരിഞ്ഞു നോക്കിയപ്പോൾ ബ്രോക്കർ ബാബു. ആ ബാബുവോ, പിന്നെ എങ്ങനെയുണ്ട് തൻ്റെ ഉഡായിപ്പൊക്കെ? ഓ, ഒന്നും പറയണ്ടടോ, ഇപ്പോൾ ഒരു കോളും ഒത്തു വരുന്നില്ല. പിന്നെ വസ്തുക്കച്ചവടമൊക്കെ നോക്കുന്നുണ്ട്, വലിയ പാടാ ഒന്ന് നടന്നു കിട്ടാൻ. പിന്നെ വല്ലപ്പോഴുമൊക്കെ വാടക വീടിൻ്റെ പരിപാടിയൊക്കെ ഒന്ന് ഒത്തു കിട്ടും, അത്ര തന്നെ. പിന്നെ തൻ്റെ കാര്യം എങ്ങനെയാ? ഒരു കൂട്ടൊക്കെ വേണ്ടേ? ഇങ്ങനെ ഒറ്റയ്ക്ക് പോയാൽ ശരിയാവില്ലല്ലോടോ, കേട്ടോ. ഞാൻ പഴയ പരിപാടി വിട്ടകൊണ്ടാ, അല്ലെങ്കിൽ ഒന്നിനെ കൊണ്ട് സെറ്റാക്കി തന്നേനെ. ഒന്നും മിണ്ടാതെ തല കുലുക്കി നിന്ന തന്നോട് താനൊന്ന് ശരിക്കും ആലോചിക്ക്. എന്നാൽ ഞാൻ അങ്ങോട്ട്. കടയിൽ നിന്ന് സാധനവും വാങ്ങി അയാൾ പോയി. അയാൾ പറഞ്ഞതിലും കാര്യമില്ലാതെയില്ല. കടക്കാരൻ വറീതാണ്. കേട്ടില്ലേ, അയാൾ പറഞ്ഞതിനെക്കുറിച്ച് ഒന്നുകൂടി ഒന്ന് ആലോചിച്ചാട്ടെ. അതിനൊക്കെ ഇപ്പം മൊബൈലിൽ തന്നെ എന്തൊക്കെയോ പരിപാടിയുണ്ട്, തനിക്കൊന്ന് നോക്കരുതോ? ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് സിഗരറ്റ് വാങ്ങി കത്തിച്ച് അയാൾ തിരിച്ചു നടന്നു. ചുണ്ടിലെ സിഗരറ്റിൽ നിന്നും പുകയുയർന്നു. ഒപ്പം ചിന്തകളും എരിഞ്ഞു തുടങ്ങി. അതെ, ഒറ്റയ്ക്കിനി വയ്യ, കൂട്ടിന് ആരെങ്കിലും വേണം. പക്ഷേ സുപ്രഭ, വർഷങ്ങൾ ഇത്ര കഴിഞ്ഞില്ലേ, അവളുടെ ആത്മാവ് പൊറുക്കാതിരിക്കില്ല. കാരണം താൻ സന്തോഷമായിട്ട് എന്നും ഇരിക്കണമെന്നായിരുന്നല്ലോ അവളുടെ ആഗ്രഹം. വേണ്ടപ്പെട്ടവരുമായി പരസ്പരം വർത്താനം പറഞ്ഞിരിക്കുന്നത് തന്നെ എന്തൊരാശ്വാസമാണ്. ശരി, എന്തായാലും ഒന്ന് നോക്കാം. എരിഞ്ഞ് സിഗരറ്റ് തീർന്നു. ഒപ്പം ചിന്തകളും. വീട്ടിലെത്തി. ഉടുത്തിരുന്നവ മാറിയ ശേഷം കാവിക്കൈലി എടുത്തുടുത്തു. ശേഷം തിണ്ണയിലെ ചാരുകസേരയിൽ വന്നിരുന്നു.
മൊബൈലൊന്ന് കയ്യിലെടുത്തു. FB എടുത്ത് വെറുതെ ഒന്ന് തോണ്ടി നോക്കി. നടരാജ് പെൻസിൽ പാക്കിങ്ങിന്റെ പരസ്യം പോലെ. വീട്ടിൽ വെറുതെ ഇരുന്നതും പതിനായിരങ്ങൾ സമ്പാദിക്കാം, ഫോൺ നമ്പരുമുണ്ട്, ഒപ്പം ഒരു സുന്ദരിയുടെ ചിത്രവും. സുന്ദരിയുടെ ഫോട്ടോ ഇട്ടാലല്ലേ പരസ്യം ആരെങ്കിലും നോക്കത്തുള്ളൂ. അപാര ബുദ്ധി തന്നെ, ഓരോരോ ഉഡായിപ്പുകൾ എന്നും പറഞ്ഞ് തോണ്ടൽ തുടർന്നുകൊണ്ടേയിരുന്നു സ്ക്രീനിൽ. ഇനി നമുക്ക് സുധാകരന്റെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങളുണ്ടായി എന്നറിയണ്ടേ? അത് പിന്നെ കേട്ടാലോ.